Idukki പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ ഇപ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് dean kuriakose കൂടി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുകയാണ്. ഔദ്യോഗികമായിട്ടുള്ള പര്യടന പരിപാടികളിലേക്ക് കടക്കുകയാണ്. ഏതൊരു തരത്തിലാണ്?
ഇനി പരസ്യ പ്രചരണമാണ്. ജനങ്ങളിലേക്ക് കൂടുതൽ എത്തുന്നതിന് വേണ്ടി അവരുടെ മേഖലകളിലേക്ക്, ജനവാസ മേഖലകൾ എന്ന് പറയുന്ന അല്ലെങ്കിൽ അവരുടെ അടുക്കലേക്ക് സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ നമ്മൾ എത്തപ്പെട്ടുകൊണ്ട് നേരിട്ട് അവരെ കണ്ട് കൂടുതൽ കൂടുതൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയം ചർച്ച ചെയ്ത് വലിയൊരു രാഷ്ട്രീയ മാറ്റത്തിന് ഈ രാജ്യം ചുവട് വെക്കുന്നതിന് വേണ്ടി അതിൻ്റെതായ തലത്തിലുള്ള വിഷയങ്ങൾ സംസാരിച്ച് ജില്ലയുടെ പൊതുവിഷയങ്ങൾ കൂടുതൽ പ്രചരിപ്പിച്ച് അക്കാര്യത്തിൽ സംസ്ഥാന ഗവൺമെൻറ് വരുത്തിയിരിക്കുന്ന വീഴ്ചകൾ അവരെ ബോധ്യപ്പെടുത്തി ഈ നാടിൻ്റെ വികസന പദ്ധതികളിൽ കൂടുതൽ മെച്ചപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നതിന് വേണ്ടി ഈ മൂന്ന് വിഷയങ്ങളിലും ഐക്യജനാധിപത്യ മുന്നണിയുടെ സുതാര്യമായ നിലപാട് കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരിക്കൽ കൂടി ഒരവസരം നൽകണം എന്നുള്ള ആ ഒരു പൂർണ്ണമായ ആ ഒരാവശ്യം മുന്നോട്ട് വെച്ചുകൊണ്ട് മുന്നോട്ട് പോകും.
ഈ മുഖ്യമന്ത്രി ഇടുക്കിയിലേക്ക് എത്തുമ്പോൾ താങ്കൾ ഒരു പത്ത് ചോദ്യങ്ങൾ ചോദിക്കുന്നു. എന്താണ് ആ ചോദ്യങ്ങൾ? എന്താണ് അതിൻ്റെ ഒരു കാരണം, സാഹചര്യം?
ഞാനത് ചോദിക്കാനുള്ള കാരണം, മുഖ്യമന്ത്രി ഒരിക്കൽ പോലും ഈ ജില്ലയെ സംബന്ധിച്ച് ഒരു നീതിപൂർവമുള്ള ഒരു ഇടപെടൽ നടത്തി എന്ന് ഞാൻ എനിക്ക് പറയാൻ കഴിയില്ല. അഞ്ച് കൊല്ലക്കാലത്തെ പ്രവർത്തിച്ച ഒരു എം പി എന്നുള്ള നിലയിലുള്ള എൻ്റെ എക്സ്പീരിയൻസ് അതാണ്. അദ്ദേഹം എത്ര പ്രാവശ്യം കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ ഇടുക്കിയിൽ വന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെ തന്നെ ഒന്നാമത് നമ്മൾ ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. ഇടുക്കിയുടെ ചരിത്രത്തിൽ ഏറ്റവും കുറച്ച് ഈ ജില്ലയിൽ വന്നിട്ടുള്ള മുഖ്യമന്ത്രി ആര് എന്നുള്ളൊരു പി എസ് സി ചോദ്യം ചോദിച്ചാൽ അതിൻ്റെ മറുപടി സാക്ഷാൽ പിണറായി വിജയനായിരിക്കും, യാതൊരു സംശയവും വേണ്ട. അദ്ദേഹം ഇപ്പോൾ എട്ട് കൊല്ലമായി മുഖ്യമന്ത്രിയാണ്. ഇനി രണ്ടാമത്, അദ്ദേഹം ഇതിനു മുമ്പ് വന്നത് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിന് സമയത്താണ്. ഇതിനിടയിൽ നവകേരള സദസ്സ്, അതും ഒരു പൊളിറ്റിക്കൽ പരിപാടിയായിരുന്നു. അതല്ലാതെ അദ്ദേഹം ഈ ജില്ലയിലെ ജനങ്ങൾ ആഗ്രഹിച്ച ഒരു സമയത്ത് ഇവിടുത്തെ ഒരു പ്രശ്നം പരിഹരിക്കാൻ വന്നതല്ല, അതൊരു പൊളിറ്റിക്കൽ പരിപാടിയായിരുന്നു. അപ്പം ഒരു നാല് അല്ലെങ്കിൽ ഒരു മൂന്ന് വർഷത്തിന് ശേഷമാണ് മുഖ്യമന്ത്രി ജില്ലയിലേക്ക് വരുന്നത്. അപ്പം അദ്ദേഹം അന്ന് പ്രഖ്യാപിച്ച idukki പാക്കേജ് എവിടെ നിൽക്കുന്നു, ബഫർ സോൺ വിഷയത്തിലെ പരിഹാരം എവിടെ, അതുപോലെ വനവൽക്കരണം എന്നുള്ള നിലയിൽ ചെങ്കുളത്തും ചിന്നക്കനാലിലും ഉണ്ടായിട്ടുള്ള ആ ഒരു പ്രഖ്യാപനങ്ങൾ ഇപ്പോഴും തുടരുകയാണ്, അതിൻ്റെ നടപടികൾ. വന്യജീവി പ്രശ്നം കൂടുതൽ കാര്യക്ഷ കൂടുതൽ എന്താ പറയുക ഏറ്റവും ഭീതി ജനിപ്പിച്ചുകൊണ്ട് ഇപ്പോഴും തുടരുകയാണ്, ഗവൺമെൻറ് ഒന്നും ചെയ്യുന്നില്ല. അതുപോലെ പിന്നെ പട്ടയ പ്രശ്നം പരിഹരിക്കുന്നില്ല എന്ന് തന്നെയല്ല, ഹൈക്കോടതിയിൽ ഒരു എതിർ സത്യവാങ്മൂലം പോലും ഇവർ കൊടുക്കുന്നില്ല. അപ്പോൾ ജനങ്ങളാകെ ദുരിതത്തിലും കഷ്ടപ്പാടിലുമാണ്. അപ്പോൾ ഈ ജ ജനതയെ കഷ്ടപ്പാടിലേക്കും ദുരിതത്തിലേക്കും തള്ളിവിട്ട ഒരു മുഖ്യമന്ത്രിയും ഒരു ഭരണ സംവിധാനവുമായി ഇടതുപക്ഷ ഗവൺമെൻറ് മാറിയിട്ടുണ്ട്. അദ്ദേഹം വീണ്ടും വരുമ്പോൾ അദ്ദേഹം ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയട്ടെ. രണ്ടായിരത്തി പത്തൊൻപതിലെ കെട്ടിട നിർമ്മാണ നിരോധന ഉത്തരവ് ഇപ്പോഴും നിലനിൽക്കുന്നു.
ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിനപ്പുറത്തൊരു കെട്ടിടം നിർമ്മിക്കാൻ പറ്റാത്ത സ്ഥിതിയിൽ ഈ ജില്ല കഷ്ടപ്പെടുകയാണ്. അപ്പം ഇങ്ങനെയുള്ള വലിയ വലിയ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരവും ഏർപ്പെടുത്താതെ വീണ്ടും അദ്ദേഹം ഇടുക്കിയിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായും ഒരു നിലവിലുള്ള ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ കൂടി തന്നെ ഞാൻ ഉത്തരവാദിത്വത്തോടു കൂടി തന്നെ ആ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അദ്ദേഹം അതിന് മറുപടി പറയണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഈ ഒരു വിഷയങ്ങളെല്ലാം ഉയർത്തിക്കാട്ടി തന്നെയാണ് പ്രചാരണ രംഗത്തും വരുന്ന ദിവസങ്ങളിൽ സജീവമാകും.
ഉറപ്പായും, കാരണം ഇതൊരു ഹിതപരിശോധനയാണല്ലോ. ജനങ്ങൾ ഇത് സംബന്ധിച്ച് യഥാർത്ഥ അഭിപ്രായം രേഖപ്പെടുത്തട്ടെ, അതിനാണ് തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് നൂറ് ശതമാനം ശുഭാപ്തി വിശ്വാസമുണ്ട്.
എന്തായിരുന്നാലും അത്തരത്തിലാണ് ഇടുക്കിയെ ബാധിക്കുന്ന വിഷയങ്ങൾ, ഇടുക്കിയിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ അതെല്ലാം ഉയർത്തിക്കാട്ടിക്കൊണ്ട്, ഇല്ലെങ്കിൽ സർക്കാരിനെതിരെ മുഖ്യമന്ത്രിക്കെതിരെ അതൊരു ആരോപണമായി ഉന്നയിച്ചുകൊണ്ടാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ആ പ്രചാരണ രംഗത്ത് സജീവമാകുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.